അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ആദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട വെളിച്ചം പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിന്റെ തണലിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ് ഇങ്ങനെ ഒത്തുകൂടാൻ സാധിക്കുക എന്നത്. വല്ലാത്ത സ്ട്രെസ്സും ആങ്സൈറ്റിയും ടെൻഷനുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും വൃദ്ധർക്കും ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും അവർക്ക് താങ്ങാനാവാത്ത വിധമുള്ള മനസംഘർഷങ്ങളും ടെൻഷനുകളുമുണ്ട്. പക്ഷേ ഒരു ഖുർആൻ പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ടെൻഷനിൽ നിന്നും ആങ്സൈറ്റിയിൽ നിന്നുമൊക്കെയുള്ള ഒരു മോചനമാണ് അവന്റെ പഠനത്തിലൂടെ അവന് ലഭിക്കുന്നത്. ഖുർആൻ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ആ മഹാവെളിച്ചം, ഹുദയുടെ വെളിച്ചം, നൂറിന്റെ വെളിച്ചം, മനുഷ്യന്റെ എല്ലാ ടെൻഷനെയും ഇല്ലാതാക്കുന്നതാണ്. എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രവർത്തകർക്ക് ഇത്രത്തോളം കോൺഫിഡൻസ് ഉള്ളത് എന്ന് ചോദിച്ചാൽ, അത് വിശുദ്ധ ഖുർആനിന്റെ പഠിതാവാണ് എന്ന് അവന് ധൈര്യമായിട്ട് പറയാൻ കഴിയും. മുജാഹിദ് പ്രസ്ഥാനത്തിലെ വനിതകൾക്ക് ഇത്രത്തോളം കോൺഫിഡൻസ് എന്താണ് എന്ന് ചോദിച്ചാൽ, അവർ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും മനനം നടത്തുകയും അതിന്റെ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുകയും അങ്ങനെ ജീവിതത്തിന്റെ വലിയ ഒരു സമയം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ ആത്മധൈര്യം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സയാണ് വിശുദ്ധ ഖുർആൻ. ശിഫാഉൽ ലിമാ ഫി സുദൂർ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങളുടെ മനസ്സുകളിലുള്ള നെഞ്ചകങ്ങളിലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയാണ്, ശമനൌഷധമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ രോഗം അന്ധതയാണ്, അജ്ഞതയാണ്, അസൂയയാണ്, വിദ്വേഷമാണ്, വെറുപ്പാണ്. ഇത് മാരകമായ രോഗങ്ങളായിട്ടാണ് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഫീ ഖുലൂബിഹിം മറളുൻ, അവരുടെ ഹൃദയത്തിൽ ചില രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളുടെ വേരറുക്കുന്നതാണ് വിശുദ്ധ ഖുർആൻ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം രോഗങ്ങളിൽ നിന്ന് എല്ലാ സന്ദർഭങ്ങളിലും രക്ഷ ചോദിച്ചിരുന്നു.
എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന ഓരോ ഖുർആൻ പഠിതാവിന്റെയും മനസ്സിൽ കുറിച്ചിടേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസൽ വൽ ബുഖ്ലി വൽ ജുബ്ൻ വലഇദ്ദൈൻ വഖഹ്രി റിജാൽ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ പ്രാർത്ഥനയുടെ പൊരുളെന്തെന്ന് നാം തിരിച്ചറിയണം. അള്ളാഹുവേ, എനിക്ക് ദുഃഖത്തിൽ നിന്ന്, ടെൻഷനിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. കാരണം ദുഃഖവും ടെൻഷനും ആങ്സൈറ്റിയും സ്ട്രെസ്സുമൊക്കെ ഒരു മനുഷ്യനെ കീഴടക്കി കഴിഞ്ഞാൽ അയാളിൽ പുരോഗമന പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയില്ല. അയാൾ സമൂഹത്തിൽ നിന്ന് ഒളിഞ്ഞു നിൽക്കുന്നവനായിരിക്കും, നിരാശയായിരിക്കും അയാളെ ബാധിക്കുക. എന്നാൽ വിശുദ്ധ ഖുർആൻ മനുഷ്യന് അങ്ങേയറ്റത്തെ പോസിറ്റീവ് എനർജിയാണ് ലഭിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം മുഴുവൻ അവന്റെ ജീവിതത്തിൽ വെളിച്ചമായിരിക്കും. എത്രയോ ആളുകൾ സുബഹി നമസ്കാര ശേഷം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു, പഠിക്കുന്നു. സുബഹി ജമാഅത്തിന് ശേഷം വിശുദ്ധ ഖുർആനിന്റെ വിവരണങ്ങൾ വായിക്കുന്നു. അത് നമുക്കൊക്കെ നൽകുന്ന ആത്മധൈര്യവും കോൺഫിഡൻസ്, അതുപോലെ തന്നെ വെളിച്ചം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതാണ് മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ആത്മധൈര്യത്തിന്റെ പ്രചോദനം എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ ഹജ്സ്. അള്ളാഹുവേ, ദുർബലതയിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുകയാണ്. ദുർബലനായ ഒരു മനുഷ്യൻ എന്താണ് ചെയ്യാൻ കഴിയുക? ധൈര്യമുള്ള ശക്തിയുള്ള ഒരു വിശ്വാസിക്കാണ് സമൂഹത്തിൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുക, വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുക, മാറ്റത്തിരുത്തലുകൾ വരുത്താൻ കഴിയുക, ജനങ്ങൾക്ക് ദിശാബോധം നൽകാൻ കഴിയുക. ധൈര്യമുള്ള മനുഷ്യർക്കാണ്, ദുർബലരായ ആളുകൾക്കല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ശക്തനായ വിശ്വാസിയെ പുകഴ്ത്തി പറഞ്ഞത് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നോക്കുക, അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. അള്ളാഹുവേ, മടിയിൽ നിന്ന്, മടിയുണ്ടാകുന്നതിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജോലിക്ക് പോകാൻ താല്പര്യമില്ല, പഠിക്കാൻ പോകാൻ താല്പര്യമില്ല, ഇന്ന് ഒന്നിനും ഒരു മൂടില്ല, പ്രവർത്തന രംഗത്ത് സജീവമാകാൻ മൂടില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പ്രചോദനവും ശക്തിയും വെളിച്ചവും എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതാണ് ഒരു വിശ്വാസിയുടെ ജീവിതം ഖുർആൻ കൊണ്ട് തുടങ്ങണമെന്ന് നാം നിരന്തരമായിട്ട് പറയുന്നത്. അവന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും, അവന്റെ പ്രഭാതത്തിൽ ബറക്കത്തുണ്ടാവും, മസാവ് വരെ, അവന്റെ വൈകുന്നേരം വരെ ആ ബറക്കത്ത്, ഐശ്വര്യം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അത് നമുക്ക് എവിടുന്നെങ്കിലും വാങ്ങാൻ കിട്ടുന്നതല്ല, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതല്ല. ബറക്കത്ത് എന്നത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് അള്ളാഹുവിന്റെ ഗിഫ്റ്റാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്, അള്ളാഹുവിന്റെ സമ്മാനമാണ്. അതിങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോ, പാരായണം ചെയ്യുമ്പോ, ആ വിശുദ്ധ ഖുർആനിന്റെ തീരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോ, ആ വിശുദ്ധ ഖുർആൻ മനനം ചെയ്യുമ്പോ, അത് ചിന്തിക്കുമ്പോ, അതിന്റെ മെസ്സേജുകൾ ജീവിതത്തിൽ പ്രകാശിപ്പിക്കുമ്പോ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന അനിർവചനീയമായ അനുഭൂതിയാണ് അത് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ മടിയിൽ നിന്ന്, ആലസ്യത്തിൽ നിന്ന് രക്ഷ ചോദിച്ചത് എന്ന് നാം തിരിച്ചറിയുക. അതുപോലെ അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചു, അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ, അള്ളാഹുവെ ഭീരുവായിട്ട് ജീവിക്കുക, അതുപോലെ പിശുക്കനായിട്ട് ജീവിക്കുക. ഇത് രണ്ടും മനസ്സിന്റെ ഇടുക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭീരുവായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മുന്നിൽ സമയം പോലും നിശ്ചലമായി നിൽക്കും. ഭയപ്പെട്ടു നിൽക്കുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മുമ്പിൽ സമയം പോലും നീങ്ങാത്ത സാഹചര്യമുണ്ടാകും. അത് അത്യന്തം ഭീകരമായൊരവസ്ഥയാണ്. ഭീരുത്വം എന്നുള്ളത് ഒരു മനുഷ്യന്റെ എല്ലാ ഐഡന്റിറ്റിയെയും തകർക്കുന്നതാണ്. ധൈര്യപൂർവം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതുപോലെ തന്നെ പിശുക്ക് എന്ന് പറയുന്നത് മനസ്സിന്റെ ഇടുക്കത്തെയാണ്, കുടുസിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഈ മഹാരോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ വഖഹ്രി റിജാൽ. അതുപോലെ കടബാധ്യതനായി തീരുക, കടബാധ്യതയുള്ളവനായി തീരുക, എന്നിട്ട് വ്യക്തിത്വം ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്നു പോവുക. ഇതിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കടം ഒരു മനുഷ്യന്റെ സ്വസ്ഥത കളയുന്ന ഒന്നാണ്, സമാധാനം കളയുന്ന ഒന്നാണ്. അവന് സ്ട്രെസ്സും ആങ്സൈറ്റിയും അതുപോലുള്ള ഏതെല്ലാം മാനസിക സംഘർഷങ്ങളുണ്ടോ അതിന്റെ എല്ലാം വാതിലുകൾ അവന്റെ മുന്നിൽ തുറന്നിടുന്ന ഒന്നാണ് കടമെന്ന് പറയുന്നത്. ആർത്തി പൂണ്ട മനുഷ്യൻ കടം വാങ്ങിക്കൂട്ടിക്കൊണ്ട് തന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കടം വാങ്ങുന്നതിലൂടെ സമൂഹത്തിന്റെ മുന്നിൽ അവൻ ഏറ്റവും വലിയ സീറോ ആയി മാറുകയാണ്. അവന്റെ വ്യക്തിത്വം ഇടിഞ്ഞ് താഴേക്ക് പൊളിഞ്ഞു വീഴുകയാണ്. അതുകൊണ്ടാണ് ഈ മഹാരോഗങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരണം തേടിയത് എന്ന്, അള്ളാഹുവിനോട് ശരണം തേടിയത് എന്ന് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ നമ്മുടെ മനസ്സിന് നൽകുന്ന സ്വാസ്ഥ്യവും സമാധാനവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ നമസ്കാരത്തിലേക്ക് നിൽക്കുന്നു. ആ നമസ്കാരം നമുക്ക് നൽകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്, കൺകുളിർമ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു ഇമാമിന്റെ കീഴിൽ നല്ല വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു ഇമാമിന്റെ കീഴിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ കേട്ട് നമസ്കരിക്കുമ്പോ ആ നമസ്കാരം തീരരുതേ എന്നായിരിക്കും നമ്മൾ ഓരോരുത്തരും ആശിക്കുന്നത്. കാരണം ആ ഖുർആനിന്റെ വചനങ്ങൾ നമ്മുടെ ഹൃദയങ്ങളെ കീഴടക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പലവിധ പരീക്ഷണ പർവ്വങ്ങളിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിലും നമസ്കാരത്തിനായി നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ ബിലാൽ അഖിമിസ്സലാ അരിഹ്നാ ബിഹാ. ഓ ബിലാലെ, നീ ഇഖാമത്ത് കൊടുക്കുക നമസ്കാരത്തിന്, എന്നിട്ട് ഞങ്ങൾക്ക് സമാശ്വാസം നൽകുക, ഒരു വിശ്രാന്തി നൽകുക. കാരണം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി എല്ലാ ടെൻഷനും എല്ലാ സംഘർഷങ്ങളും മനസ്സിൽ നിന്ന് പോവുകയാണ്. അള്ളാഹുവുമായിട്ടുള്ള രഹസ്യ സംഭാഷണത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നതോടുകൂടി അവന്റെ ദുഃഖങ്ങൾ ഇല്ലാതാകുകയാണ്. കാരണം അവൻ കേൾക്കുന്നത് ഖുർആനാണ്. അവന്റെ കാതുകളിലൂടെ അത് കേട്ട് അവന്റെ ഹൃദയങ്ങളിൽ അത് മഹാവെളിച്ചം സൃഷ്ടിക്കുകയാണ്. അതവന്റെ ജീവിതത്തിലേക്കുള്ള വലിയ പോസിറ്റീവ് എനർജിയാണ് നമസ്കാരം നൽകുന്നത്. അതുകൊണ്ട് യാ ബിലാൽ അഖിമിസ്സലാ വഅരിഹ്നാ ബിഹാ, ഈ നമസ്കാരം കൊണ്ട് ഞങ്ങൾക്കൊരു റാഹത്ത് നൽക്, ഞങ്ങൾക്കൊരു സമാധാനം നൽക് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും വേണോ? വിശുദ്ധ ഖുർആന്റെ പഠിതാക്കളാവുക, വിശുദ്ധ ഖുർആൻ നിരന്തരമായിട്ട് പാരായണം ചെയ്യുക, വിശുദ്ധ ഖുർആനിനെ സുഹൃത്തായിട്ട് സ്വീകരിക്കുക. അത് മുജാഹിദുകളുടെ സംസ്കാരമാണ്, നമ്മുടെ പഴയകാല പണ്ഡിതന്മാരുടെ സംസ്കാരമാണ്. അവർ വിശുദ്ധ ഖുർആൻ കൊണ്ടാണ് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. ആ വിശുദ്ധ ഖുർആനിൽ നിന്ന് അകലുന്ന ഒരു സാഹചര്യം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ നമ്മുടെ വീടുകളിൽ നിന്ന് അകന്നുപോയാൽ, അതിന്റെ മെസ്സേജുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയാൽ, വീട്ടിലെത്ര വെളിച്ചമുണ്ടായിട്ടോ, കൊട്ടാരതുല്യമായ കെട്ടിടങ്ങളായിട്ടോ, അധുനാധുനിക സൗകര്യങ്ങളുടെ വീടായിട്ടോ അവിടെ സ്വസ്ഥതയും സമാധാനവും ബറക്കത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഒരു കുടിലിലാണ് താമസിക്കുന്നതെങ്കിലും ആ കുടില് പ്രകാശഗോപുരമായിട്ട് ലോകത്ത് പരിലസിച്ചുകൊണ്ടിരിക്കും വിശുദ്ധ ഖുർആനിന്റെ ആ വെളിച്ചമുണ്ടെങ്കിൽ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടുള്ള മനപ്പാഠമാക്കിയിട്ടുള്ള കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇവിടെ അധ്യാപകരിരിക്കുന്നില്ലേ? അവർ മാത്സിനും സയൻസിനും ബയോളജിയിലും കെമിസ്ട്രിയിലും സയൻസ് എല്ലാത്തിലും അവർ ഉയർന്ന മാർക്ക് വാങ്ങുന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം അവരുടെ ഹൃദയത്തെ കീഴടക്കുമ്പോൾ അവരുടെ ബുദ്ധിശക്തി വർദ്ധിക്കുകയാണ്, അവരുടെ ഹൃദയത്തിന് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാവുകയാണ്, അവരുടെ ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാവുകയാണ്. അവരതൊന്നും ഉദ്ദേശിച്ചല്ല ഖുർആൻ പഠിച്ചത്, പക്ഷേ അതോടൊപ്പം അവർക്ക് ലഭിക്കുന്ന അള്ളാഹുവിന്റെ മഹാവാഗ്ദാനമാണ് ആ കുഞ്ഞുമക്കളുടെ ഹൃദയങ്ങളിൽ ഖുർആൻ സൃഷ്ടിച്ചിട്ടുള്ള വലിയ വിപ്ലവം, മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് മനുഷ്യന്റെ ബുദ്ധിയെ അത് വളരെ ചെത്തി മിനുക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവന്റെ മതം, ദീൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ അവന് പ്രധാനപ്പെട്ടതാണ് നഫ്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് അവന്റെ പ്രധാനപ്പെട്ട ഒന്നാണ് അഖ്ല്, അവന്റെ ബുദ്ധി എന്ന് പറയുന്നത്. നാലാമതായി അവന്റെ അഭിമാനമാണ്. അഞ്ചാമതായി അവന്റെ സമ്പത്താണ്. ഇതിനെയെല്ലാം ശുദ്ധീകരിച്ച് സംസ്കരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയാണ് വിശുദ്ധ ഖുർആൻ മാനവതയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാം നിരന്തരമായിട്ട് വിശുദ്ധ ഖുർആനിൽ പാരായണം ചെയ്യുന്നത് ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. വിശുദ്ധ ഖുർആൻ നമ്മെ നിരന്തരമായി കേൾപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സ് മന്ത്രിക്കേണ്ടത് ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ളാഹു എന്താണ് വിധിച്ചത് അത് മാത്രമാണ് ഈ ഭൂമിയിൽ സംഭവിക്കുന്നത്. അള്ളാഹു എന്താണോ വിധിച്ചത് അതേ സംഭവിക്കുകയുള്ളൂ. ആ പരീക്ഷണങ്ങൾ എന്റെ ജീവിതത്തിന്റെ നന്മയ്ക്കാണ്, എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാനാണ്, എന്റെ ജീവിതത്തെ മെരുക്കിയെടുത്തുകൊണ്ട് സ്ഫുടം ചെയ്തെടുത്തുകൊണ്ട് നാളത്തെ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു വിഭവം സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങളാണ് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പോസിറ്റീവായി ചിന്തിക്കുവാൻ വിശുദ്ധ ഖുർആൻ പഠനം നമ്മെ പ്രേരിപ്പിക്കുകയാണ്. കാരണം ഖുർആനിൽ പ്രവാചകന്മാർ അനുഭവിച്ചിട്ടുള്ള അതിപരീക്ഷണങ്ങളുടെ വർണ്ണനകൾ നമുക്ക് കാണാൻ കഴിയുന്നു. വലിയ പരീക്ഷണ പർവ്വങ്ങളിലൂടെ കടന്നുപോയ പ്രവാചകന്മാരുടെ ചരിത്രം നിരന്തരമായിട്ട് വിശുദ്ധ ഖുർആൻ കേൾപ്പിക്കുന്നു. ഉലുൽ അസ്മിനെ കുറിച്ച് നിരന്തരമായിട്ട് പറയുന്നു. ആ സന്ദർഭങ്ങളിലെല്ലാം അവരുടെ വാക്ക് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഇതാണ് അവരുടെ മനസ്സിന് സമാധാനവും സ്വസ്ഥതയും നൽകിയിരുന്നത്. പരീക്ഷണ പർവ്വങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വയനാടിനെ സംബന്ധിച്ച് പരീക്ഷണങ്ങളെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നാം പരീക്ഷണങ്ങളുടെ ആ വേദന തിന്ന് സഹിച്ചു ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വ്യക്തിപരമായി, സാമൂഹികമായി ഒരു രാജ്യങ്ങളിലൊക്കെ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമുക്ക് സ്വാസ്ഥ്യവും സമാധാനവും നൽകുന്നത് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു ഇതിലൂടെയെല്ലാം തന്നെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്, ഞങ്ങൾക്ക് നന്മയുടെ പുതിയ വാതിലുകൾ തുറന്നു തരികയാണ് എന്നുള്ള ചിന്തയായിരിക്കണം ഒരു വിശുദ്ധ ഖുർആൻ പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം അവനെ ഭരിക്കേണ്ടത്. മാത്രമല്ല, ഖുർആൻ നമുക്ക് വാഗ്ദാനം നൽകുന്ന സ്വർഗം, ആ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം പഠിക്കുന്നത്. ആ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം വിശുദ്ധ ഖുർആനിന്റെ പ്രചാരകരാകുന്നത്. അതല്ലാതെ വെളിച്ചം അന്താരാഷ്ട്ര ഖുർആൻ മത്സരത്തിൽ ലഭിക്കുന്ന 25 അല്ലെങ്കിൽ 1 ലക്ഷം രൂപക്കോ വേണ്ടിയല്ല നാം ഇത് പഠിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനമാണ് വെളിച്ചം പോലുള്ള പദ്ധതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ AP Abdussamad Sahib സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിനും പ്രചാരണത്തിനും വേണ്ടി ഇന്ന് കേരളത്തിൽ വലിയ വലിയ വേദികൾ ഉണ്ടാക്കിക്കൊണ്ട് വലിയ തോതിലുള്ള പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പോസിറ്റീവ് വശത്തെ നാം കണ്ടറിയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ഈ രംഗത്തേക്ക് കൂടുതൽ കൂടുതൽ കുട്ടികൾ വരുന്നത്. വളവന്നൂർ അൻസാർ ക്യാമ്പസിൽ നടക്കുന്ന വിശുദ്ധ ഖുർആൻ മത്സരം ലോകോത്തര നിലവാരമുള്ള മത്സരത്തിന് ഒന്നാം സമ്മാനമായി നൽകുന്നത് 10 ലക്ഷം രൂപയാണ്. വിശുദ്ധ ഖുർആനിന്റെ മത്സരം എന്ന് പറയുമ്പോൾ അതൊന്നും ഒന്നുമല്ല എന്നൊരു പക്ഷേ ചിന്തിക്കാം. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തുക നൽകിക്കൊണ്ട് നമ്മുടെ യുവതലമുറയെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലേക്കും അതിന്റെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിലേക്കും പ്രോത്സാഹിപ്പിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നവോത്ഥാന പ്രവർത്തനമാണ്. കാരണം മുസ്ലിം കൈരളിക്ക് ഏറ്റവും വലിയ ഖുർആൻ വിജ്ഞാന കോശമായ മുഹമ്മദ് അമാനി മൗലവിയുടെ തഫ്സീർ സമ്മാനിച്ച ഈ പ്രസ്ഥാനത്തിന് അങ്ങനെയേ മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. അതിലേക്ക് ആളുകൾ വന്നുകൊണ്ട് അത് പഠിക്കുകയും വായിക്കുകയും അത് നിരന്തരമായി ചർച്ച ചെയ്യുകയും ചെയ്യുന്ന നയനാനന്ദകരമായ കാഴ്ചകളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് വെളിച്ചം സംഗമങ്ങൾ നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം ഈ ഖുർആൻ പഠിക്കുന്നത്. തിൽക്കുമുൽ ജന്ന ഊരിസ്തുമൂഹാ ബിമാ കുന്തും തഅമലൂൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നാളെ നിങ്ങൾ അനന്തരമെടുക്കുകയാണ് നിങ്ങളുടെ കർമ്മഫലങ്ങൾ കൊണ്ട്. ആ സ്വർഗം, ഈ സ്വർഗമാണ് നിങ്ങൾക്ക് അനന്തരമായി ലഭിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് വാഗ്ദാനം നൽകുകയാണ്. അപ്പൊ ഇഹലോകത്തും പരലോകത്തും ആത്യന്തികമായ നന്മയും ക്ഷേമവും സമാധാനവും നമുക്ക് ലഭിക്കണമോ? നാം വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക. വിശുദ്ധ ഖുർആനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുക. ഈ അർത്ഥത്തിൽ വെളിച്ചം പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയെ ഓരോ വർഷം കഴിയും തോറും കൂടുതൽ ആളുകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ചിത്രവും ചരിത്രവുമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു സമുദായങ്ങളിലുള്ള ആളുകൾ പോലും ഈ വിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും അവർ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. വേദഗ്രന്ഥങ്ങൾ മനുഷ്യരോട് പറയുന്നത് മാനവികതയുടെ മഹാസന്ദേശമാണ് എന്ന് മറ്റുള്ള മനുഷ്യരും മനസ്സിലാക്കിക്കൊണ്ട് വർഗീയതയും വിഭാഗീയതയും ഒഴിവാക്കി വേദഗ്രന്ഥ പഠനത്തിൽ ഒത്തുകൂടി ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നേറുവാൻ ഇത്തരം സംരംഭങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പ്രചോദനമായിട്ടുണ്ട്, പ്രചോദനമാകണം എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.